വേദനകൾ അകറ്റാൻ ചൂട് പിടിക്കണമോ അതോ ഐസ് പാക്ക് വെക്കണമോ? ചതവ്, ഉളുക്ക്, നീര് അങ്ങനെ ശരീരത്തിൽ എന്ത് വേദനകൾ സംഭവിച്ചാലും അതിന് ചൂട് പിടിക്കുക എന്നത് നമ്മൾ എല്ലാവരും സാധാരണ ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ്. എന്നാൽ എപ്പോഴാണ് ചൂട് പിടിക്കേണ്ടതെന്നോ എപ്പോഴാണ് തണുപ്പ് ഉപയോഗിക്കേണ്ടതെന്നോ പലർക്കും അറിയില്ല. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിൽ വലിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എല്ലാ വേദനകൾക്കും ചൂട് പിടിക്കാമോ? ചൂട് പിടിക്കേണ്ടത് എപ്പോൾ? തണുപ്പ് ഉപയോഗിക്കേണ്ടത് എപ്പോൾ? വിശദീകരിക്കുന്നു ethnic health court. ചൂട് പിടിക്കുമ്പോൾ സംഭവിക്കുന്നത്: ശരീരത്തിൻ്റെ ഏതൊരു ഭാഗത്തും ചൂട് പിടിക്കുമ്പോൾ ആ ഭാഗത്ത് പുറമെ വലിയ മാറ്റങ്ങൾ നാം കാണുന്നില്ല എങ്കിലും ഉള്ളിൽ വലിയ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചൂട് ചെല്ലുമ്പോൾ രക്തക്കുഴലുകളെ വികസിക്കാൻ സഹായിക്കുന്നു. ഇതുവഴി ഈ ഭാഗത്തേക്ക് കൂടുതൽ ഓക്സിജന്റെ അളവ് എത്താനും ഇതുവഴി സാധിക്കുന്നു. ഒപ്പം ന്യൂട്രിയൻസും എത്തുന്നതോടെ വേദനയിൽ ആശ്വാസം തോന്നാം. തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളം, അരിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം, ബദാം ഇട്ട് തിളപ്പിച്ച വെള്ളം ഇതെല്ലാം വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. വേദനകളിൽ തലവേദനയും നടുവേദനയും കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നത് കഴുത്തുവേദനയാണ്. കഴുത്തുവേദനയ്ക്കും ചെറു ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുന്നത് നല്ലതാണ്. പല്ലുവേദനയുള്ളവർ ഇളം ചൂടുവെള്ളം കവിൾ കൊള്ളുക. നന്നായി കുലുക്കി തുപ്പുമ്പോൾ പല്ലിനിടയിൽ ഭക്ഷണ സാധനങ്ങൾ കയറിയിരിക്കുന്നത് മൂലമുള്ള പല്ലുവേദനയാണെങ്കിൽ കുറയുന്നതാണ്. ഒപ്പം ഓരോ തവണ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും ഉപ്പിട്ട് ഇളം ചൂടുവെള്ളം കൊണ്ട് വാ കഴുകുന്നതും നല്ലതാണ്. ഇനി തണുപ്പ് ഉപയോഗിക്കേണ്ടത് എപ്പോൾ? ചൂട് പിടിക്കുന്നതിൻ്റെ നേരെ വിപരീത പ്രവർത്തനങ്ങളാണ് തണുപ്പ് പിടിക്കുമ്പോൾ സംഭവിക്കുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഇതാണ് ആവശ്യമായി വരിക. ഐസ് പാക്ക് പോലുള്ളവ ഉപയോഗിക്കുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങുകയാണ് ചെയ്യുക. ഇതോടെ രക്തത്തിൻ്റെ ഒഴുക്ക് മന്ദഗതിയിലാകും. അതിനാൽ തന്നെ അവിടത്തേക്കെത്തുന്ന പോഷകങ്ങളുടെ അളവും കുറയും. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഇടിവോ ചതവോ ഉണ്ടാകുകയാണെങ്കിൽ ഐസ് പിടിക്കുന്നതായിരിക്കും നല്ലത്. നീര് വയ്ക്കാതിരിക്കാൻ ഇത് സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.